മഹാദുരന്തത്തിന്റെ ഓർക്കാനിഷ്ടമില്ലാത്ത നാളുകൾക്ക് വിട നൽകി അതിജീവനത്തിനായി വീണ്ടും ചൂരൽമലയിലെ തോട്ടം തൊഴിലാളികൾ. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ഇതാദ്യമായാണ് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ തൊഴിലാളികൾ എത്തുന്നത്. നേരത്തെ വിളവെടുപ്പ് ജോലികൾ പുനരാരംഭിക്കുന്നതിന് അനുമതി തേടി കമ്പനി അധികൃതരെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയന്ത്രണങ്ങളോടെ ജോലികൾ തുടങ്ങുന്നതിന് സർക്കാർ അനുമതി നൽകുകയായിരുന്നു.
ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തൊഴിലാളികൾ തോട്ടം മേഖലയിലെത്തി. ഉരുൾപൊട്ടലിൽ മരിച്ചവർക്കായി അനുശോചനം. ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ നിന്നും പലരും ഇനിയും മോചിതരായിട്ടില്ല. ഒരു കുടുംബം പോലെ തൊഴിലിടങ്ങളിൽ തൊഴിലെടുത്തവർ പല ദിക്കിലേക്ക് പറിച്ചു മാറ്റപ്പെട്ടു. തൊട്ടരികിലായി ജോലി ചെയ്തിരുന്ന പ്രിയ കൂട്ടുകാരി റംലത്തിനെ നഷ്ടമായ ദുഃഖം സുബൈദയുടെ മുഖത്ത് ഇപ്പോഴുമുണ്ട്. നാൽപ്പത്തൊന്ന് തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ എൺപത്തൊമ്പത് ആളുകളാണ് ദുരന്തത്തിൽ മരിച്ചുപോയത്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴും സുബൈദയുടെ വാക്കുകളിലുണ്ട് കഴിഞ്ഞുപോയ ദുരന്ത നാളുകളുടെ തീഷ്ണത.
മുളച്ചുണ്ടായാലും എങ്കിൽ മാത്രമേ നമുക്കിതിനെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുവരെ ഇതൊക്കെ നന്നാക്കി എടുക്കണം. പിന്നെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോയത് കൊണ്ട് വളരെ പ്രയാസമുണ്ട്. അത് ചോദിച്ചാൽ നമ്മളെ ചങ്ക് പിടയ്ക്കും. നമ്മളെ കൂടെ നിന്ന് പണിയെടുത്തവർ, ഇതേപോലെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കുന്നവർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഞങ്ങളെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി. എന്താ ചെയ്യുക, പ്രകൃതി ഇങ്ങനെ ആക്കുമെന്ന് നമ്മളാരും ചിന്തിക്കണില്ലല്ലോ. അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് രാവിലെ ഞാനിപ്പോൾ ഇവിടെ എല്ലാവരും വരുമെന്ന് വിചാരിച്ചിട്ടാണ് ചാക്കെട്ടി വന്നത്. അതെന്തിനറിയോ, പണിക്ക് മോഹിച്ചിട്ടല്ല, എല്ലാവരും ഒന്ന് കാണാ, കണ്ടാൽ മനസ്സിനൊരു സമാധാനം കിട്ടും എന്ന് വിചാരിച്ചിട്ട് ചാക്കെട്ടി വന്ന.
പല ദിക്കിലായ തൊഴിലാളികൾക്ക് മേപ്പാടിയിൽ നിന്നും ഇങ്ങോട്ട് വരണമെങ്കിൽ വാഹനം ഏർപ്പാടാക്കി നൽകണം. കമ്പനി വാഹന സൗകര്യം ഏർപ്പാടാക്കുകയാണെങ്കിൽ ജോലിക്ക് വരാമെന്ന് തൊഴിലാളികൾ പറഞ്ഞതായും സഹപ്രവർത്തകർ പറയുന്നു. ഹാരിസൺ കമ്പനിയുടെ പതിമൂന്ന് ഹെക്ടർ സ്ഥലമാണ് ദുരന്തത്തിൽ ഇല്ലാതായത്. കോടികളുടെ നഷ്ടം നേരിട്ടു. നഷ്ടം സഹിച്ചാലും തൊഴിലാളികളെ സംരക്ഷിക്കുമെന്നും കമ്പനി അധികൃതർ.
കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസങ്ങളായി നമുക്ക് ജോലി നടന്നിരുന്നില്ല. ഈ ഒഴുകിപ്പോയ ഉരുൾപൊട്ടൽ ഒഴുകിപ്പോയ ഏകദേശം പതിനൊന്ന് ഹെക്ടർ ലാൻഡ്, അതിൽ നാല് ഹെക്ടറിൽ ചായയുമുണ്ടായിരുന്നു. നമ്മളുടെ ആ കണക്കുകളിലും ഏകദേശം പതിമൂന്നര കോടി രൂപയോളം നമുക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ഇനി നാൽപ്പത്തഞ്ച് ദിവസം അടഞ്ഞു കിടന്ന ഈ തോട്ടം പഴയ നോർമൽ ലെവലിലേക്ക് ആക്കിയെടുക്കുന്നതിന് നമുക്ക് ഏകദേശം അഗ്രികൾച്ചറൽ ഓപ്പറേഷൻസിന് വേണ്ടി മാത്രം ഒരു കോടി രൂപയോളം ചിലവാകും എന്ന് കണക്കാക്കുന്നു.
ആദ്യ ദിനം വളരെ കുറച്ച് തൊഴിലാളികൾ മാത്രമാണ് ജോലിക്കെത്തിയത്. തൊഴിലാളികളെ എത്തിക്കാൻ വാഹന സൗകര്യം ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. കടുത്ത നിയന്ത്രണങ്ങൾക്ക് വിധേയമായാണ് തൊഴിൽ പുനരാരംഭിക്കാൻ ജില്ലാ ഭരണകൂടം ഹാരിസൺ കമ്പനിക്ക് അനുമതി നൽകിയത്. പൊന്നിൻ തിളക്കമുള്ള പൊൻപുലരിയിൽ ഒന്നര മാസത്തിനു ശേഷം അവർ ജോലിക്കെത്തി. അതിജീവന പാതയിലാണ് ഇവിടങ്ങളിലെ തൊഴിലാളികൾ. തേയിലക്കൊളുന്തിന്റെ മനോഹാരിത പോലെ ഇനിയുള്ള അവരുടെ ജീവിതവും മനോഹരമാകട്ടെ. വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ, Amrita News.